ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ടിപ്സുകളൊക്കെ കാണിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്ന് പറയുന്നത്, നമുക്ക് ഓഫീസിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിലും അല്ലെങ്കിൽ കുട്ടികൾക്കാണെങ്കിലൊക്കെ നമ്മുടെ ഷർട്ടിൽ മഷി ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കളയാനുള്ളത് കണ്ടതേ ഉള്ള ഒരു ടിപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഡെറ്റോൾ മതി കേട്ടോ. ഇത് അധികം കുറേ പേരൊക്കെ പേസ്റ്റൊക്കെ ഇട്ട് ഉരയ്ക്കും, പക്ഷേ ഇതൊന്ന് ചെയ്ത് നോക്കണേ, നല്ലൊരു റിസൾട്ട് കിട്ടുന്ന കാര്യമാണ്. അപ്പോൾ അത് ഞാൻ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാലേ എല്ലാം കൂടി താഴെ പോകും. അപ്പോൾ അത് കുറച്ചെടുക്കാം. ഓക്കെ, അതിനുശേഷം ഇതിങ്ങനെ കൈ കൊണ്ട് എടുത്ത് നമ്മൾ ആ ഭാഗത്ത് ഇങ്ങനെ ആക്കാം. തേക്കുമ്പോൾ തന്നെ ഇത് പടരും ഈ ഇത്. എന്നിട്ട് നമ്മൾ നല്ലോണം തുണിയിലൊന്ന് നല്ലോണം ഒന്ന് അലക്കിടുമ്പോൾ കണ്ടോ, അത് ഇളകി ഇളകി വരും, കണ്ടോളൂ. നല്ല രീതിക്ക് ഇത് പോകും കേട്ടോ. എന്നാലും നമുക്ക് അധികം തുണികൾക്ക് കളർ ചേഞ്ച് ഒന്നും വരില്ല. കാരണം ഡെറ്റോൾ ആയതുകൊണ്ട് തന്നെ മറ്റേന്ന് പറയുമ്പോൾ നമ്മൾ ഭയങ്കര ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഇതൊക്കെ ഇടുമ്പോൾ നമ്മുടെ തുണിക്കൊക്കെ ഭയങ്കര പ്രശ്നം വരും. അതായത് തുണി ആ ഭാഗത്ത് പിന്നൽ വരാം, അല്ലെങ്കിൽ അങ്ങനത്തെ പ്രശ്നം ഉണ്ടാവും. ഇതങ്ങനെയൊന്നും ഉണ്ടാവില്ല. നമ്മൾ നോക്കിയും കണ്ടൊന്ന് ചെയ്താൽ മതി, അധികം ഉരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ബ്രഷൊന്നും ഇടുന്നില്ലല്ലോ, കൈവച്ചൊന്ന് ജസ്റ്റ് ചെയ്യുന്ന പരിപാടിയിലേ ചെയ്യുന്നുള്ളൂ. ഞാൻ വീഡിയോ എവിടെയും സ്കിപ്പ് ചെയ്യാണ്ടാണ് കാണിക്കുന്നത്, അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും. നോക്കിക്കേ, ഇപ്പം തന്നെ കുറച്ച് മാഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ സൈഡ് ഭാഗങ്ങളിൽ, അതായത് കണ്ടോ ഇവിടങ്ങളിലൊക്കെ ഇതാക്കാം. പിന്നെ ഏതൊക്കെ ഭാഗങ്ങളിലാണുള്ളത് അവിടെ നമ്മൾ പ്രത്യേകിച്ച് ഒന്ന് തൊട്ട് ഒക്കെ വളരെ കുറച്ച് ഞാൻ എടുത്തുള്ളൂ. നോക്കിക്കഴിഞ്ഞാൽ ഒരു 3-4 ഡ്രോപ്പ് അത്രയേ ഉള്ളൂ അല്ലേ, കൂടുതൽ പോലും എടുത്തിട്ടില്ല. നിങ്ങളിതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഈ വീഡിയോ എവിടെയും സ്റ്റോപ്പ് ചെയ്യാതെ അല്ലെങ്കിൽ പോസ് ചെയ്യാതെയാണ് ഞാൻ ഈ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നോക്കിക്കേ, ഇത്രയും നമുക്ക് പോയി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഇതെടുത്തിട്ട് ഫുള്ളായി നിങ്ങളുടെ ഇതിൻ്റെ മേലെ നിങ്ങൾ എന്തായാലും ഒഴിച്ച് നല്ല ചെയ്യുമ്പോൾ നല്ല രീതിക്ക് ചെയ്യാമല്ലോ. ദേ, അപ്പോൾ നമ്മുടെ അത് മൊത്തം പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം, നമുക്ക് വെള്ളം ഇതിപ്പോൾ തന്നെ പോയി കഴിഞ്ഞു. ഇനിയിപ്പോൾ വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ. നോക്കിക്കേ, കണ്ടോ, ഞാനൊരു തുള്ളി വെള്ളമില്ലാതെ വെറും ഡെറ്റോൾ മാത്രം ഇട്ടിട്ട് ഈ മഷിയുടെ കംപ്ലീറ്റ് അങ്ങോട്ട് കളഞ്ഞിരിക്കുന്നത്. കണ്ടോ, അസൽ ക്ലീനായി. ഇതിലിപ്പോൾ മഷി ഉണ്ടെന്ന് നമുക്ക് പറയില്ല. ഇനി നമുക്കിത് എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ ഇതിൻ്റെ ഉൾവശം, ഇത് നല്ല വശം കേട്ടോ. ഇവിടെയാണ് ഞാൻ ഇത് വര ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് നമുക്കൊന്ന് കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ അതേ ഞാൻ പാത്രം എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ വീഡിയോ ശരിക്കും പോസ്റ്റൊന്നും ചെയ്തില്ല കേട്ടോ. നിങ്ങൾ കാണുമ്പോൾ സംഭവം നിങ്ങൾക്ക് ജെന്യൂനായ കാര്യമായതുകൊണ്ട് തന്നെ ആണ് ഞാൻ ഇങ്ങനെ തന്നെ കാണിക്കുന്നത്. ഒരു പോലും സോപ്പ് പൊടി പോലും ഇട്ടിട്ടില്ല. അതെ, രണ്ട് സൈഡിലും നോക്കിക്കേ, ഒന്നും ചെയ്തില്ല. അതെ, സംഭവം ആയിട്ടുണ്ട്. പിന്നെ ഇപ്പം നല്ലോണം ഒന്ന് വാഷ് ചെയ്ത് സോപ്പും കൂടി ഇട്ടാൽ കറക്റ്റ് ആവും. അപ്പോൾ മനസ്സിലായല്ലോ, വെറും ഡെറ്റോൾ മാത്രം മതി, ശരിക്കും വെള്ളം പോലും ആവശ്യമില്ല മഷി ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കറ പോകാനായിട്ട്. അപ്പോൾ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരാം.